കൊല്ലം ആയൂരിൽ ടെമ്പോ ട്രാവലർ റോഡിൽ കുത്തനെ മറിഞ്ഞു. കോളേജ് അധ്യാപകരുമായി പോയ വാഹനമാണ് മറിഞ്ഞത്.
Bhima Building Contractors, Anchal, Agasthikode.
ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലെ ഏഴ് അധ്യാപകരുമായി തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന മിനി വാനാണ് അഞ്ചൽ ആയൂർ റോഡിൽ കളപ്പില ഭാഗത്തെ വളവിൽ മറിഞ്ഞത്. മഴ പെയ്തതുകൊണ്ട് വാഹനത്തിന്റെ പിൻഭാഗം തെന്നിമാറുകയായിരുന്നു എന്ന് വാഹനത്തിന്റെ ഡ്രൈവർ പറഞ്ഞു. അധ്യാപകരെ മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി. ആയൂരിൽ നിന്നും ക്രെയിനെത്തി റോഡിൽ കിടന്ന വാഹനം സ്ഥിതിഗതിയിലാക്കി. ചടയമംഗലം പോലീസ് ഗതാഗതം നിയന്ത്രിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.